അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുറഹീം എന്നാണ്. സൗദി അറേബ്യയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ജയിലിൽ അകപ്പെട്ടിരിക്കുന്നത്. മീഡിയക്ക് മുമ്പിൽ ഈ വിഷയം വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതൊരു പർദ്ദയിട്ട ഉമ്മയാണ്. അവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെ കേരളത്തിലെ മുഴുവൻ നല്ല മനുഷ്യന്മാരൊക്കെ എന്ത് ചെയ്തു.
അപ്പോൾ ഇവർ ചാടി വീണ് നഷ്ടപരിഹാരത്തുകയ്ക്ക് വേണ്ടിയിരുന്ന് 18 വർഷം പോകേണ്ട ആവശ്യമില്ല. കേസ് വളരെ പെട്ടെന്ന് സെറ്റിൽ ചെയ്തിരുന്ന കാശ് തന്നേക്ക് നമുക്ക് ഒഴിവാകാമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. മറിച്ച് ഇത്രയും ദീർഘമായ നിയമപ്രക്രിയയിലൂടെ ഇത് കടന്നു പോകേണ്ടി വന്നത് തന്നെ.
കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ക്രൗഡ് ഫണ്ടിങ് 34 കോടി രൂപയാണ് അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു പ്രവാസി, മലയാളി പ്രവാസി, അദ്ദേഹം സൗദിയിലേക്ക് ജോലി ആവശ്യാർത്ഥം പോയതായിരുന്നു. അവിടെ അദ്ദേഹം ആരുടെ കീഴിലാണ് ജോലി ചെയ്യാൻ പോയത്? അവരുടെ ഒരു മകനെ പരിചരിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. പക്ഷേ അദ്ദേഹത്തിന് അവിടെ അദ്ദേഹത്തിൻ്റേതല്ലാത്ത രീതിയിൽ, ഒരുപക്ഷെ അദ്ദേഹം അറിയാത്ത രീതിയിൽ ആ കുട്ടി അദ്ദേഹത്തിൻ്റെ കയ്യാൽ മരണപ്പെടുകയും അത് മറ്റൊരു കേസായി മാറുകയും 2006 ഇത് സംഭവിക്കുന്നത്. ഇത് പിന്നീട് വലിയ രീതിയിൽ അവിടെയുള്ള ശരിയാ കോടതിയിലേക്ക് വരികയും അദ്ദേഹത്തിന് ഒടുവിൽ വധശിക്ഷക്ക് വിധിക്കുകയും ചെയ്തു. ഈ ഒരു വിഷയം പിന്നീട് അവിടുത്തെ പിന്നെ അവരുടെ ആ കുടുംബം അവർ പിന്നീട് അത് ബ്ലഡ് മണിയായി 34 കോടി രൂപ ഞങ്ങൾക്ക് തരികയാണെങ്കിൽ അത് ഒത്തുതീർപ്പാക്കാം എന്നുള്ള നിലക്ക് അത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിഷയം പിന്നീട് ഈ അടുത്താണ് പിന്നെ അദ്ദേഹത്തിൻ്റെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 34 കോടി രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വധശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിവാകാം എന്നുള്ള നിലക്ക് അത് മലയാളികളിലേക്ക് കൂടുതലായി നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് വലിയ രീതിയിൽ അദ്ദേഹത്തിന് വേണ്ടി ക്രൗഡ് ഫണ്ടിങ് നടത്തുകയും ഒരു ഒടുവിൽ പിന്നെ നമ്മളൊരു കേരള സ്റ്റോറി ഇവിടെയുള്ള ജാതി മതഭേദമന്യേ എല്ലാവരും അതിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് ഒരു കേരള സ്റ്റോറി നമ്മൾ തീർത്തുകൊണ്ട് 34 കോടി രൂപ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മതേതര ബോധം എന്നുള്ളത് അത് ഇനിയും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ആശ്വാസവും പ്രതീക്ഷയുമാണ്. പക്ഷേ ഇവിടെ അഷ്റഫ് ഖാൻ, നമ്മൾ ഈ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പം ഇത് വലിയൊരു പ്രതീക്ഷയായി മാറുമ്പോഴും ഒന്നാമത് ഈ സംഭവം എന്താണ് നടന്നത് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. രണ്ടാമത്, ഇത് ഒരു 34 കോടി രൂപ സംഭാവന ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പം അതിലേക്ക് ഒരു പൈസ പോലും കൊടുക്കാത്ത ചില ആളുകളുണ്ട്. അവർ പിന്നീട് വന്നിട്ട് പിന്നെ ഹെയ്റ്റ് ഉണ്ടാക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അതായത് ഇതെന്തൊരു കാടൻ നിയമമാണ്, 34 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വധശിക്ഷയിൽ നിന്ന് ഒഴിവാകുക എന്ന് പറഞ്ഞാൽ എന്തൊരു അവസ്ഥയാണ്, ശരിയാ നിയമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ എന്ന തരത്തിലുള്ള ഒരു ചർച്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആ തരത്തിലുള്ളൊരു ചർച്ചയാണ് നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാരണത്താലല്ലാതെ ഒരാൾ പിന്നെ മരണപ്പെട്ടു കഴിഞ്ഞാൽ വധശിക്ഷക്ക് കൊടുക്കുകയാണോ, ഇതാണോ ഇസ്ലാമിൻ്റെ നിയമം എന്നൊരു ചോദ്യമാണ് വരുന്നത്.
തീർച്ചയായിട്ടും ഇതിലിപ്പോൾ ഓരോ കാശും കൊടുക്കാതെ ഈ സമയത്ത് വിദ്വേഷം മാത്രം പറയാൻ കാത്തു നിൽക്കുന്ന ആളുകൾ ഉയർത്തുന്ന കാര്യങ്ങളോട് പ്രതികരിക്കുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നത് ഈ 34 കോടി കൊടുക്കാൻ മനസ്സ് കാണിച്ച ആളുകളുണ്ടല്ലോ, ആ മനസ്സ് കാണിച്ച ആളുകളും അതിന് സ്വയം സന്നദ്ധരായി അത് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി രംഗത്ത് വന്ന ആളുകളും, അവരെ നമ്മൾ പ്രത്യേകം സ്പോട്ട്ലൈറ്റ് പിന്നെ അവരെ മുഖവിലക്കെടുക്കണം, അവരെ പ്രത്യേകം അഭിനന്ദിക്കണം. ഇതൊരു വലിയ സംഭവമാണ്, ഒരു ചരിത്രമാണ്. അതാണ് നമ്മൾ ആദ്യം കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ കുറേ ക്രൗഡ് ഫണ്ടിങ് നടന്നിട്ടുണ്ടെങ്കിലും ഒരു 34 കോടി രൂപ, അതും ചുരുങ്ങിയ സമയം കൊണ്ട്, ദിവസങ്ങൾക്ക്, അതായത് ആദ്യം ഇതിൻ്റെ ഒരു ക്യാഷ് ഒരു ആദ്യത്തെ അവസാനത്തെ ഒരാഴ്ച പിന്നെ ഒരു 10-ൽ താഴെ കൂടി മാത്രമേ എന്തുള്ളൂ ആയിട്ടുള്ളൂ.
ദിവസങ്ങൾക്കകം
ബാക്കിയൊക്കെ ആവുന്നത് 4-5 ദിവസം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഈ 34-ലേക്ക് എത്തുന്നത്. അപ്പോൾ അത് എത്താൻ വേണ്ടി ആ ഒരു തീരുമാനം എടുത്ത ആളുകളുണ്ടാവുമല്ലോ, 34 കോടി കൊടുത്താൽ ഇദ്ദേഹത്തെ റിലീസ് ചെയ്യും എന്നത് തീരുമാനം വന്നപ്പോൾ ആ 34 കോടി ഉണ്ടാക്കാൻ കഴിയും എന്ന് തീരുമാനിച്ച് അതിനൊരു ഇച്ഛാശക്തിയോടുകൂടി പിന്നെ രംഗത്തിറങ്ങിയ ധാരാളം ആളുകളുണ്ടാവും, അങ്ങനെ ചിന്തിച്ച ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് കുറേ ആളുകൾ
മനുഷ്യൻ്റെ ഒരു നന്മയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ്.
അതെ, അപ്പോൾ അതിൽ പിന്നെ നിരുത്സാഹപ്പെടുത്തിയ ആളുകളും ഉണ്ടാവും. ഏയ് അതൊന്നും നമ്മളെ നാട്ടിൽ എന്തില്ല, ഇപ്പോൾ കഴിയില്ല, വെറുതെ ആവശ്യമില്ല, അതിന് നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ആ തീരുമാനത്തിന് കമ്മിറ്റി ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും കോർഡിനേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും പിന്നെ അത് ഈ രൂപത്തിലേക്ക് അത് എല്ലാ കടമ്പകളും കഴിഞ്ഞത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യാണ്, അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന്, അതുപോലെ തന്നെ ഒരു രൂപ വരെ കൊടുത്ത മനുഷ്യന്മാരുണ്ട്. ആ ഒരു നന്മയെ നമ്മൾ വിലമതിക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഏതായിരുന്നാലും ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യാൻ വലിയൊരു ആശ്വാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ 34 കോടി സമാഹരിച്ചല്ലോ, 34 കോടി മാത്രമല്ല, കുറച്ചുകൂടിയും കാശ് കൂടുതൽ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ഇനി വേണ്ട അയക്കണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ സമാഹരിച്ച ഒരു ഘട്ടത്തിൽ നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നു എന്നുള്ളതിൽ എന്തുണ്ട്, വളരെ വലിയ ആശ്വാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതുവരെ ഈ വിഷയത്തിൽ ഇപ്പം നേരത്തെ ചോദിച്ച ഈ ഹെയ്റ്റ് ഉണ്ടാക്കുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്ന ഭാഗം ഒരു ഭാഗത്തുണ്ട്, അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ മറുഭാഗത്തുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അത് സാധാരണ ഇപ്പോൾ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു കഥ പറയലുണ്ട്, ഈ പിന്നെ ഇറച്ചി പിന്നെ പട്ടി ഇറച്ചി തിന്നുന്നത് കണ്ടു ഒരു കുട്ടി. ആ കുട്ടിൻ്റെ ഒരു മാനസികാവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം സംസാരിക്കാൻ നമുക്കുള്ളത്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇത് ഇറച്ചി വേവിച്ച് വെച്ചത് ആ കലത്തിൽ പിന്നെ പട്ടി ഒന്ന് തലയിടുന്നതും മകൻ കണ്ടു, പിന്നെ ഉമ്മയും കണ്ടു, നായനാട്ടി. പിന്നെ ഉമ്മ എന്ത് ചെയ്തു, അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാപ്പ വന്നപ്പോൾ അത് വിളമ്പി കൊടുത്തു. അപ്പോൾ മകൻ ഇതിൻ്റെ ഇടയിൽ ആകെ പ്രയാസമായി. കാരണം ഇത് പട്ടി തലട്ടതാണ് എന്ന് പറഞ്ഞാൽ ഉമ്മ തല്ലും, മിണ്ടാതെ നിന്നാൽ എന്ത് ചെയ്യും, പട്ടി തിന്നത് ഇതിൻ്റെ ബാക്കി വാപ്പ തിന്നും ചെയ്യും. ഇതിൻ്റെ ഇടയിലുള്ളൊരു പ്രയാസമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇതിലിപ്പോൾ ഈ പിന്നെ അബ്ദുറഹീം പൂർണ്ണമായി നിരപരാധിയാണ് എന്ന രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ സംസാരിച്ച് വന്നാൽ ഈ ചോദ്യം ഉയരും. നിരപരാധിയായ ഒരാളെ പിന്നെ സൗദി അറേബ്യയിലെ കോടതി വെറുതെ എന്തിനാ ശിക്ഷിച്ച്, വെറുതെ എന്തിനാ എത്ര 18 കൊല്ലം ജയിലിലിട്ട് ഈ കുടുംബത്തിനെ ശാസിക്കും, ഈ കുടുംബം എന്തിനാണ് 34 കോടി ആവശ്യപ്പെടുന്നത്, നിരപരാധികളെ ശിക്ഷിക്കാൻ പാടുണ്ടോ? അങ്ങനെ അത് ആ രാജ്യത്തെയും അതിൻ്റെ നീതിന്യായ വ്യവസ്ഥയെയും അവസാന ഇസ്ലാമിക ശരീഅത്തിനെയും എന്ത് ചെയ്യും, പ്രതിക്കൂട്ടിൽ നിർത്തും. ഇതാണൊരു പ്രശ്നം. അല്ല, അദ്ദേഹം കുറ്റം ചെയ്തു എന്നതാണ് നമ്മൾ പറയുന്നതെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ കലശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലശം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഇവിടെ എല്ലാവരും കാരുണ്യം കാണിക്കുമ്പോൾ നമ്മൾ അദ്ദേഹം കുറ്റവാളിയാണ്, അദ്ദേഹത്തിനെ സഹായിക്കാൻ പാടില്ല എന്നുള്ളൊരു ടോണാണ് നമ്മൾ പറയുന്നതാണ് എന്ത് ചെയ്യുക അപ്പോൾ സമൂഹത്തോട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഈ കാര്യം ശരിക്കും സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിരുന്നു. ശരിക്ക് യഥാർത്ഥത്തിൽ ഇതിപ്പോൾ 34 കോടി സമാഹരിച്ച ഒരു സന്ദർഭത്തിൽ ഇങ്ങനത്തെ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പിന്നെ ഘട്ടത്തിൽ ഇതിൻ്റെ വിഷയങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പുറത്തു വരണം എന്ന് തന്നെയാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ പിന്നെ ഇപ്പോഴും ആഴത്തിൽ വിശകലനം ചെയ്തു പോകുന്നത് അദ്ദേഹത്തിൻ്റെ മോചനത്തിന് വരെ പ്രയാസമുണ്ടാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പം അദ്ദേഹത്തിൻ്റെ മോചനം തന്നെയാണ് ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ അദ്ദേഹം നാട്ടിലേക്ക് വരാൻ ഇനിയും അതിൻ്റെ പേപ്പർ സംബന്ധമായ കാര്യങ്ങൾ, നിയമപരമായ കുരുക്കുകളൊക്കെ ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. ഇതിനിടക്ക് സൗദി അറേബ്യയെയും അവിടുത്തെ നീതിന്യായ സംവിധാനത്തെയും ഈ കുടുംബത്തെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇതുപോലുള്ള ഹേറ്റുകൾ ഉണ്ടായി, അത് വിശകലനം ചെയ്തു അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് അവരുടെ ഇടയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സ് മാറണമെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് വളരെ ആഴത്തിലേക്ക് പോയിക്കൊണ്ടുള്ള വിശകലനത്തിന് ഇപ്പോഴും സമയമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും ഈ ഒരു ഹെയ്റ്റ് പ്രചരിപ്പിക്കുന്നൊരു ഘട്ടത്തിൽ ഇതിൻ്റെ വസ്തുത നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. ഈ സംഭവം യഥാർത്ഥത്തിൽ കുറേ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് ഭാവിയിൽ കുറേ നന്മകൾ, നല്ല ആശയങ്ങൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇസ്ലാമിക ശരീഅത്തിനെ സംബന്ധിച്ച് പഠിക്കാൻ ആളുകൾ കാരണമാവും, യാതൊരു സംശയവും കാര്യത്തിലില്ല. കാരണം ഇത് പിന്നെ അൽ ജിനായാത്തു വൽ ഹുദൂദ് എന്ന് പറഞ്ഞിട്ട്, അതായത് കുറ്റകൃത്യങ്ങളും ശിക്ഷാ നടപടികളും എന്ന് പറഞ്ഞൊരു വലിയൊരു മേഖല തന്നെ ഇസ്ലാമിലുണ്ട്. അതിനെ സംബന്ധിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ തന്നെ വളരെ അപൂർവം ആളുകൾ മാത്രമേ അത് പഠന വിധേയമാക്കിയിട്ടുള്ളൂ. അപ്പോൾ പണ്ഡിതന്മാരുടെ അവസ്ഥ തന്നെ അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇങ്ങനെ ഒരു വിഷയത്തെ, ഒരു വൈജ്ഞാനിക ശാഖയെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ശത്രുക്കളും മിത്രങ്ങളും എല്ലാവരും പഠിക്കാൻ, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ട് പഠിക്കാൻ എന്താവും ഈ വിഷയം കാരണമാകും ഇനിയുള്ള നാളുകളിൽ നിന്നാണ് ഒന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ മാത്രമല്ല, സൗദി അറേബ്യയിലെ കോടതി നടപടികൾ പൊതുവെ അതിനെക്കുറിച്ചൊരു മുൻധാരണ ഉണ്ട്. എന്ത്, അവിടെ എന്തൊക്കെയോ കാടൻ നിയമങ്ങളാണ് നടപ്പാക്കുന്നത്, ഒരു മനുഷ്യത്വരഹിതമായ സമീപനങ്ങളാണ് വെച്ച് പുലർത്തുന്നത് എന്നൊരു സമീപനമുണ്ട്. അത് ഈ വിഷയം ശരിക്കും അപഗ്രഥിച്ച് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ തിരിച്ച് ചിന്തിക്കാൻ കാരണമാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു വധശിക്ഷ നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ജീവനാണ്. ആ മനുഷ്യജീവൻ വധിക്കാൻ തീരുമാനിക്കുമ്പോൾ പിന്നെ അതിൻ്റെ സ്റ്റെപ്പുകൾ വളരെ സൂക്ഷ്മമാണ്, വളരെ കൃത്യമാണ്, കണിശമാണ്. അതതിൻ്റെ പഠനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ശരിക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ദിയ എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണല്ലോ, ഒരു വലിയ അത്ഭുതമാണത്. കാരണം ആ ദിയ എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ടാണ് ഇന്ന് അബ്ദുറഹീമിന് മോചനത്തിന് എന്ത് ചെയ്തത്, ഒരു സാധ്യത പോലും എന്ത് ചെയ്തത്, തെളിഞ്ഞു വന്നത്. പിന്നെ മാത്രമല്ല, വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളികൾക്കും തന്നെ ഇതിൽ നിന്നൊരു വലിയ പാഠം പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്ന, ഇപ്പോൾ ഈ പിന്നെ അബ്ദുറഹീമിൻ്റെ കാര്യം തന്നെ എടുത്ത് പരിശോധിച്ചാൽ 2006 എന്ത് ചെയ്യുന്നത് ഈ സംഭവം ഉണ്ടാകുന്നത്. അദ്ദേഹം ഒരു 2006 നവംബർ മാസത്തിലാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന ഉടനെ ഒരു മാസത്തിനുള്ളിലാണ് എന്ത് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ശരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ സൗദി അറേബ്യനെ പിന്നെ കയ്യിലൊതുങ്ങിയിട്ടുണ്ടാവില്ല. ഭാഷ, അവിടുത്തെ ട്രാഫിക്, അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് നിയമ സംവിധാനങ്ങൾ, വിഷയങ്ങൾ, ഇതൊന്നും വേണ്ടത് അതിൻ്റെ ഈ നാട് വിട്ട് പോയിൻ്റെ പരിഭ്രമം തന്നെ തീരാത്തൊരു സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ് ഇനി സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള നല്ലൊരു മാർഗരേഖ എന്ത് ചെയ്യും ഈ വിഷയം നമ്മൾ അപഗ്രഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കിട്ടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇതിലിപ്പോൾ ഇലക്ഷൻ നടക്കാനുള്ള കേരളത്തിൽ, ഇന്ത്യയിൽ ഈ ഇലക്ഷൻ്റെ സമയത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ഈ ന്യൂനപക്ഷ സമുദായങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനെയും അതുപോലെ തന്നെ മുസ്ലിംസിനെയും ഡിവൈഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹെയ്റ്റ് നന്നായിട്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, എന്ത്, ആളുകളൊക്കെ ആകെ ഹെയ്റ്റിൽപ്പെട്ട് പിന്നെ ഒരു വല്ലാത്ത അവസ്ഥയ്ക്ക് മാറിപ്പോയോ എന്നുള്ളത്. അത് മാറിയിട്ടില്ല എന്നുള്ള ഒരു പ്രത്യക്ഷത്തിലുള്ള തെളിവ് കൂടിയാണെന്ത് ഈ വിഷയം. കാരണം ഈ ഒരു അത്രയും ഹെയ്റ്റ് പ്രചരിപ്പിക്കുന്ന ഒരു സമയത്താണെന്ത്, ഇദ്ദേഹത്തിൻ്റെ പേര് അബ്ദുറഹീം എന്നാണ്. സൗദി അറേബ്യയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ജയിലിൽ അകപ്പെട്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി മീഡിയക്ക് മുമ്പിൽ ഈ വിഷയം വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉമ്മയാണ്, അതൊരു പർദ്ദയിട്ട ഉമ്മയാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും അവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെ അതിൻ്റെ മുന്നിലും പിന്നിലും എല്ലാ കേരളത്തിലെ മുഴുവൻ നല്ല മനുഷ്യന്മാരൊക്കെ എന്ത് ചെയ്തു, ഇറങ്ങിക്കാണ്ട് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് 34 കോടി സമാഹരിച്ചില്ലേ എന്ന് മനസ്സിലാക്കേണ്ടത് എന്താ, ഈ കേരളത്തിൽ എത്രമേൽ വിഷം കലർത്തിയാലും ആ വിഷം കലങ്ങാൻ പോണില്ല എന്നതിൻ്റെ ഒരു കൃത്യമായ അടയാളപ്പെടുത്തൽ കൂടിയാണെന്ത് ഈ ഒരു സംഗതി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എന്ത്, ഈ വിഷയത്തിലൂടെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഒരുമ അതും ഈ ഒരു ഇലക്ഷൻ്റെ മുഖത്ത് കൃത്യമായി അടയാളപ്പെടുത്താനും ഈ വിഷയം എന്ത് ചെയ്തിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ മറ്റൊരാളെ വധിച്ചാൽ അത് മനഃപൂർവ്വമാണെങ്കിൽ തിരിച്ചെന്ത് ചെയ്യണം, അയാളും വധിക്കണം. ഇതാണ് അതിൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത്. എന്നാൽ അബദ്ധത്തിലാണ് സംഭവിച്ചത് എങ്കിൽ അതിന് നഷ്ടപരിഹാരം എന്ത് ചെയ്യണം, കൊടുക്കണം. അതിന് വധശിക്ഷ.
അവിടെയാണ് കുറേ ആൾക്കാർക്കുള്ളൊരു തെറ്റിദ്ധാരണ, അബദ്ധത്തിൽ നടന്നു കഴിഞ്ഞാൽ വധശിക്ഷ ഉണ്ടോ എന്നുള്ളത്.
ആ ആ അതെ
അത് ഇസ്ലാമിക ശരീഅത്തിൽ എങ്ങനെയാണ് അത് കാണുന്നത്?
അതെ. അതായത് ഇവിടെ ഒരു കോടതി വിധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കോടതി ഇന്നയാളെ കൊല്ലണം എന്നല്ല വിധിക്കുക, അയാൾ കുറ്റക്കാരനാണോ അല്ലേന്നോ വിധിക്കുക. കുറ്റക്കാരനാണ് എങ്കിൽ പിന്നെ അദ്ദേഹത്തിന് വധശിക്ഷ നൽകണോ നൽകണ്ടേ എന്നുള്ളതിൻ്റെ ഒരു ഓപ്ഷൻ ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഏറ്റവും അടുത്ത കുടുംബത്തിനാണ് തീരുമാനിക്കാനുള്ള അവകാശം.
അത് ശരീരത്തിൻ്റെ ഭയങ്കര ഒരു
ഭയങ്കര വിശാലതല്ലേ അതിന്. അതായത് കോടതിയുടെ എല്ലാ വിസ്താരങ്ങളും കഴിഞ്ഞ ശേഷം ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ എന്നാൽ വേഗം വധശിക്ഷ നടപ്പാക്കുക എന്നുള്ളതല്ല. ഈ ബന്ധുക്കളോട് ചോദിക്കുക, ഇയാൾ ഇങ്ങനത്തെ അവസ്ഥയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാം. മാപ്പ് കൊടുക്കുന്നതിനാണ് ഇസ്ലാം എന്ത് ചെയ്യുന്നത്, പ്രോത്സാഹിപ്പിക്കുന്നത്. ആ ആയത്തിലൊക്കെ പറയുന്നത് മാപ്പ് കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ കാര്യം എന്നാണ്. ഇനി അവർക്കതിന് കഴിയണില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അതിന് പ്രായശ്ചിത്തം ദിയാ പണം ആവശ്യപ്പെട്ടുകൊണ്ട് മോചനം, ഇതിന്
ആ കുടുംബത്തിൻ്റെ ഇമോഷൻസിനെ കണക്കാക്കുന്നു.
ആ ഇമോഷനെ കണക്കാക്കുന്നുള്ളതാണ്. അതായത് ഒരു വിൻഡോ അവിടെ തുറന്നു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ ഈ വിഷയത്തെ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടും ജീവനല്ലേ. അബ്ദുറഹീമൻ ഒരു ജീവനാണ്, ഈ മരണപ്പെട്ട കുട്ടി ഒരു ജീവനാണ്. ആ കുട്ടി മരണപ്പെട്ടു എന്നുള്ളതിൻ്റെ വേദനയും ബുദ്ധിമുട്ടും പ്രയാസവും ആർക്കുണ്ടാവും? ആ കുടുംബത്തിനുണ്ടാവും. അതിനെന്ത് ചെയ്തു, ഈ കോടതി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 6 മാസ ഒരു മാസത്തിനുള്ളിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിശദാംശങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ പിന്നെ അതിൻ്റെ വാദങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാണ് എന്താ വെച്ചാൽ, പിന്നെ ട്രാഫിക് എന്ത് ചെയ്തു, കുട്ടി തുപ്പിയ സമയത്ത് തടുക്കാൻ ശ്രമിച്ചു. ആ ഒരു ശ്രമത്തിൽ ആ കുട്ടിയുടെ പിന്നെ ശ്വസിക്കാനുള്ള ആ യന്ത്രങ്ങൾ എന്ത് ചെയ്തു, നഷ്ടപ്പെട്ടു. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്, ആ കുട്ടി അബോധാവസ്ഥയിലായി. അത് ആ ഒരവസ്ഥ വന്നപ്പോൾ പിന്നീട് അവിടുന്ന് അങ്ങോട്ട് മാനേജ് ചെയ്ത വിഷയത്തിലാണെന്ത് ഇദ്ദേഹത്തിൻ്റെ തകരാറ് വന്നത്. അതായത് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ച സമയത്ത് വേഗം ആ കുടുംബത്തെ വിളിച്ചറിയിച്ച് തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ അതെത്തിച്ച് ആ നിലക്ക് കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഈ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ ഒരു പ്രതിഷേധവും വരാൻ സാധ്യതയല്ല. അവരതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ കോടതിയിൽ അവരെ വാദം തന്നെയാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം അത് മറച്ചു വെക്കാനോ അതല്ലെങ്കിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനോ ഈ കുടുംബത്തിൻ്റെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹവും അദ്ദേഹം വിളിച്ചു വരുത്തിയ സുഹൃത്തും തമ്മിലുള്ള ഒരു ആലോചനയിൽ നിന്നുണ്ടായി എന്നുള്ളതാണ്. ഇത് കോടതിയുടെ മുമ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവരത് അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ അതിന് നമുക്ക് അബ്ദുറഹീം എന്ന കുറ്റക്കാരനല്ലെന്ന് അയാളവിടെ കിടക്കട്ടെ അങ്ങനെ പറയാൻ പറ്റുമോ? കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഒരു മനുഷ്യനാണ്. അപ്പോൾ നമ്മളൊക്കെ ഓരോ വിഷയത്തിൽ പെട്ട് കഴിഞ്ഞാൽ ബോധപൂർവ്വമല്ല എന്നുള്ള ഉറപ്പാണല്ലോ ആദ്യം. പക്ഷേ പിന്നീട് അത് ബോധപൂർവമായി എന്നുള്ളതാണ് എന്ത് ഇതിലുള്ള കുറ്റം. അതുകൊണ്ടാണ് എന്ത് പിന്നെ ഈ ശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ കോടതിയോടെ കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്തതോ മനുഷ്യനാണ്. ആ സമയത്ത് നമുക്ക് ഇന്നതേ ചെയ്യാവൂ ഇന്നതേ ചെയ്യാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, നമ്മളൊക്കെ ഓരോ വിഷയത്തിൽ പെടുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിനത് തെറ്റാന്ന് മനസ്സിലായിട്ടുണ്ടാവും, അദ്ദേഹം പശ്ചാത്തപിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഇസ്ലാം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പിന്നെ വഴി അവിടെ തുറന്നു വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വഴി നമ്മൾ മലയാളികളൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ആ 34 കോടി സമാഹരിച്ചു. അദ്ദേഹം പുറത്തു വരട്ടെ, അദ്ദേഹത്തിന് പിന്നെ പടച്ചോൻ പുറത്തു കൊടുക്കട്ടെ, പാവങ്ങൾ അതിലെന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ. ഇത്രയും നമുക്ക് പറയാനുള്ളൂ. തെറ്റ്, അദ്ദേഹത്തിൻ്റെ തെറ്റെന്ന് പറയുന്നത് ഈ കോടതിയുടെ മുമ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണം നിരപരാധിയല്ല, അദ്ദേഹത്തിൻ്റെ അടുത്ത് തെറ്റ് സംഭവിച്ചതുകൊണ്ടാണെന്ത് ഈ രീതിയിലുള്ളൊരു വിധി വരാനുണ്ടായ കാരണമെന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഏതായിരുന്നാലും പിന്നെ കോടതി പിന്നെ കുറ്റം തെളിയിക്കാൻ മാത്രമേ ശ്രമിക്കുള്ളൂ. ശിക്ഷ വിധി പിന്നെ കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത് ആ കുടുംബമാണ് എന്ത് ചെയ്യണത് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്.
അമിത് പക്ഷേ ഇതിൽ ഈ ഒരു വിഷയത്തിൽ മറ്റൊരു ആംഗിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്നുള്ളത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണോ? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകളൊക്കെ നമ്മുടെ ഇവിടെയുള്ള ക്യാമ്പസുകളിൽ മുതൽ വലിയ അന്താരാഷ്ട്ര തലത്തിൽ വരെ അങ്ങനെയുള്ള ചർച്ചകളുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഇവിടെയും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് പിന്നീട് അതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഇപ്പം ഈ ഒരു അടുത്ത കാലത്ത് എത്ര ആ തരത്തിലുള്ള പിന്നെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് സൗദിയിൽ മാത്രം ആണോ എന്നൊരു
ഒതുങ്ങുന്നതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും 2-3 വിവാദങ്ങൾ ഉണ്ടായി. അതിൽ ഒന്നാമതെന്താ വെച്ചാൽ ഇതിനൊരു ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചത് സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ, ഇതിൻ്റെ അപാകതകൾ, അപരിഷ്കൃതത്വം, മറ്റേ മാനവികതയില്ലായ്മ, ഇതിലേക്കൊക്കെ പോകാനാണ് ശ്രമിച്ചത്. പക്ഷേ വധശിക്ഷ ലോകത്തിൻ്റെ ഒരു ചരിത്രം നോക്കിയാൽ തുടക്കം തൊട്ടുള്ള ഒന്ന് തന്നെയാണ്. അത് ഇന്നിപ്പോൾ നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ കാൽ ഭാഗം പിന്നിടുന്ന ഈ സമയത്തും ഇത് നിലനിൽക്കുന്നുണ്ട്. 50-ലധികം രാജ്യങ്ങളിൽ ഇപ്പോഴും വധശിക്ഷ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പം നമ്മൾ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ 21-22 കാലഘട്ടത്തേക്കാൾ ഈ 22-23 52% വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് വധശിക്ഷ നടപ്പാക്കുന്നതിൽ. അത് തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നതിലല്ല, നടപ്പാക്കുന്നതിൽ തന്നെ. അതായത് 883 പേരെയാണ് ഇപ്പോൾ ഈ 23 22, 23 വധശിക്ഷയ്ക്ക് വിധേയമാക്കിയെന്നാണ്. അതിൻ്റെ തൊട്ട് മുൻപത്തെ വർഷം 579 ആളുകളെയാണ്. ഇത് ചൈനയിലെ കണക്കില്ലാതെയാണ്. ചൈനയിലെ കണക്കുകൾ ലഭ്യമല്ല, കാരണം അവരൊരു സീക്രട്ട് എന്നുള്ള അർത്ഥത്തിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ UN ആ വിവരങ്ങളില്ല. അപ്പോൾ ഈ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കിയിട്ടുള്ളത് ഇറാനാണ്, പിന്നെ സൗദി അറേബ്യ, പിന്നെ ഈജിപ്ത്. അത് കഴിഞ്ഞാൽ 5-ാം സ്ഥാനത്ത് നിൽക്കുന്നത് US ആണ്. അപ്പോൾ US പോലുള്ളൊരു പരിഷ്കൃത രാജ്യത്തും ഇത് നടപ്പാക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു അത്ര ഈ ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നാണ് വധശിക്ഷയെങ്കിൽ ആ രാജ്യം വധശിക്ഷ ഒഴിവാക്കും. മാത്രമല്ല അവിടെ സ്റ്റേറ്റുകൾക്ക് അധികാരമുണ്ട്. അതായത് അത് ഫെഡറൽ സംവിധാനത്തിനകത്ത് സ്റ്റേറ്റുകൾക്കാണ്, ചില സ്റ്റേറ്റുകൾ വധശിക്ഷ നടപ്പാക്കുന്ന സ്റ്റേറ്റുകളാണ്, ചില സ്റ്റേറ്റുകൾ വധശിക്ഷ നിരോധിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സിംഗപ്പൂർ പോലുള്ളൊരു രാജ്യം, അവിടെ പോയ എല്ലാവരും പറയും ആ രാജ്യം എന്താണ് വളരെ ക്ലീനാണ്, നിയമവ്യവസ്ഥ ഏറ്റവും നന്നായിട്ട് പാലിക്കുന്ന, ട്രാഫിക് നിയമങ്ങൾ എല്ലായിടത്തും എന്താണ് പക്കയായിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട് 60 വർഷം കൊണ്ടാണ് എന്ത് ചെയ്തത് അവർ ഇത്തരത്തിലുള്ളൊരു ക്ലീൻ സിംഗപ്പൂർ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് അവരെത്തുന്നത്. മെല്ലെ മെല്ലെ അത് ഫൈനുകൾ എല്ലാ കാര്യങ്ങളിലും പടിപടിയായി. അവിടെ പക്ഷേ ഇപ്പോഴും എന്ത് ചെയ്യുന്നവർ വധശിക്ഷ നിരോധിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഡ്രഗ് ട്രാഫിക്കിംഗ് ഒക്കെ പോലുള്ള കാര്യങ്ങൾക്ക് വധശിക്ഷ ഉണ്ട്. കാരണം ഒരു നിയമവ്യവസ്ഥയിൽ ചില കുറ്റകൃത്യങ്ങൾക്ക്, മാരകമായ ചില കുറ്റകൃത്യങ്ങൾക്ക് തത്തുല്യമായിട്ടുള്ള ശിക്ഷ ഇല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ അത് ബാധിക്കും. അപ്പോൾ അത് മനസ്സിലാക്കുന്ന വിവേകികളായിട്ടുള്ള ആളുകൾ ഇതിനെതിരെ നിൽക്കുന്നില്ല അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സൗദി അറേബ്യയിൽ മാത്രമുള്ള ഒരു കാടൻ നിയമമൊന്നുമല്ല, ലോകത്തിൻ്റെ നാലിലൊന്ന് രാജ്യങ്ങളിൽ ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് നിലനിൽക്കുന്നുണ്ട്. ഇനി ആലോചിച്ച് നോക്കുക, പകരം ഇത് നിരോധിച്ച പല രാജ്യങ്ങളുണ്ട്. ഇവിടെ സംഭവിക്കുന്ന ഒരു ഫലിതം നമ്മൾ കാണണം. അതായത് ഇരട്ട ജീവപര്യന്തം, 125 വർഷത്തെ തടവ്. അതായത് 50 വയസ്സായ ഒരു പ്രതിക്ക് എന്ത് ചെയ്യുക, 125 വർഷത്തെ തടവ് കൊടുത്തിട്ട് എന്ത് കാര്യമുണ്ട്? അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നിയമവ്യവസ്ഥയെ കളിയാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ അതല്ല യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്കറിയാം, സൗദിയെ പോലും ഏറ്റവും കൂടുതൽ ഈ വധശിക്ഷ നടപ്പാക്കിയത് ഈ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട കേസുകളിലാണ്. അതവിടുത്തെ ഒരു സാമൂഹ്യ പരിരക്ഷയാണ്, അതൊരു സർക്കാരിൻ്റെ ബാധ്യതയാണ്. അതവർ നിർവഹിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, നിലനിൽക്കുന്ന ആ സമൂഹമെന്ന് ഛിന്ന ഭിന്നമായി പോകും. കാരണം അവിടെ ക്യാഷുണ്ട്, വാങ്ങാൻ പ്രാപ്തിയുള്ള യുവാക്കളുണ്ട്. അവരെ സംബന്ധിച്ചോളം അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടം അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. രണ്ടാമത്തൊരു വിഷയം ഇവിടെ വെച്ചാൽ ഈ നഷ്ടപരിഹാര തുകയെക്കുറിച്ചാണ്. 34 കോടി ഒരു പാവപ്പെട്ട വ്യക്തിയിൽ നിന്ന് ചെയ്തു മെല്ലെ പിരിച്ചെടുക്കാൻ നോക്കി എന്നുള്ള രീതിയിലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് നോക്കിയറിയാം, ഈ നഷ്ടപരിഹാരം എന്നുള്ളത് ലോകത്തെവിടെയും ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ വിവാദ വിധേയമാകും. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരാൾക്ക് ഒരു അപമാനം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു പോസ്റ്റ് വരെ ഇട്ടാൽ മതി നിൽക്കുക, അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. എത്ര കാലം? 50 ലക്ഷം, 1 കോടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനത്തിന് ഒരു നിമിഷം ഉണ്ടായ ഒരു പോസ്റ്റ് കൊണ്ടുണ്ടായ മാനനഷ്ടത്തിനാണ് ഇത്രയും വലിയ തുക എന്ത് ചെയ്യുന്നത്, ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത് വളരെ സർവ്വസാധാരണമായിട്ട് കാണുന്നൊരു കാര്യമാണ്. ഇത് പാശ്ചാത്യ നാടുകളിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം, അവിടെ ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് ചുമത്തുന്ന പിഴ അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ആ ഒറ്റ പിഴ കൊണ്ട് ഒരു പക്ഷേ ആ ഒരു വ്യവസായി അല്ലെങ്കിൽ ആ ഒരു സമ്പന്നൻ പൂർണ്ണമായിട്ട് പാപ്പരായിട്ട് എന്ത് ചെയ്യും, മാറും. അപ്പം അത്രയും വലിയ തുക വിധിക്കാറുണ്ട്. ഇനി അതിനേക്കാൾ വലിയൊരിത് പറയാം. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഈ അമേരിക്കയിലൊക്കെ അല്ലെങ്കിൽ പാശ്ചാത്യ നാടുകളിലൊക്കെ പോകും വിവാഹമോചനം വളരെ എളുപ്പമാണ് മറ്റേ ഇതൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ലീഗൽ സെറ്റിൽമെൻറ്റ് അതീവ ഭീകരമാണ്, എളുപ്പമല്ല. അപ്പോൾ നമുക്കറിയാം, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള ഒരു മനുഷ്യനായിരുന്നു ആണ് ബിൽ ഗേറ്റ്സ് എന്ന് പറയുന്നത്. അദ്ദേഹം തൻ്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തി, ഇത് മെലിൻഡ ഗേറ്റ്സുമായിട്ട്. ഈ ബന്ധം വേർപെടുത്തുന്ന സമയത്ത് അദ്ദേഹം കൊടുക്കുന്ന ഈ ബ്ലഡ് മണി, ഈ പറയുന്ന ഡൈവേഴ്സിന് കൊടുക്കുന്ന സെറ്റിൽമെൻറ്റിന് കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് $76 ബില്യൺ. നമ്മളൊരു സാധാരണ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ തുക എത്രയെന്ന് എഴുതാൻ എന്ത് ചെയ്യില്ല, എഴുതാൻ കഴിയില്ല അർത്ഥം. ഇതിനെന്ത് ന്യായമുള്ളത്? എന്തായാലും ആ ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം ജീവിക്കാൻ വേണ്ട എമൗണ്ടല്ല ആണോ? അപ്പോൾ ഇദ്ദേഹത്തെ പിഴിയലാണോ? ഇത് പലപ്പോഴും എന്താ വെച്ചാൽ അവർ ഒന്നിച്ച് ജീവിച്ച സമയത്ത് എല്ലാ കാര്യങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ കൂടെ ഒരു പിന്തുണയും മോട്ടിവേഷനൊക്കെ ഉണ്ടായെന്ന് കണക്കാക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ ഇപ്പം ഇന്ത്യയിൽ പോലും ഇപ്പോൾ സിംഗാനിയ കുടുംബത്തിനൊരു കക്ഷി, അദ്ദേഹം ഡൈവേഴ്സ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ 75% സ്വത്താണ് എന്ത് ചെയ്തത് ഭാര്യയും 2 മക്കളും ആവശ്യപ്പെട്ടത്. പിന്നെ 40-45% സെറ്റിൽ ചെയ്തു. ഇത് ഇപ്പോൾ ജെഫ് ബസോസിൻ്റെ കേസിൽ, അതുപോലെ എലോൺ മസ്കിൻ്റെ കേസിൽ, ഇവരുടെയൊക്കെ കേസിൽ നമ്മൾക്ക് കാണാൻ പറ്റും അതിഭീകരമായിട്ടുള്ള തുകയ്ക്കാണ് സെറ്റിൽമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതിൽ നീതിയുടെയോ ന്യായത്തിൻ്റെയോ നമ്മൾ ഈ പറയുന്ന രൂപത്തിലുള്ള ഒരു കാഴ്ചപ്പാടിന് അർത്ഥമില്ല. അത് സാമ്പത്തികമായ ചില നഷ്ടപരിഹാരങ്ങൾ അത് ആ രീതിയിലാണ് കോടതികൾ എന്ത് ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ മാത്രമല്ല. ഇനി ഇവിടുത്തെ എടുത്താലോ ശരിക്കും പറഞ്ഞാൽ 2 പിന്നെ കോടി മറ്റേ ദിർഹം ഇതാണ് എന്ത് ചെയ്യുന്നത് ഇവരാവശ്യപ്പെട്ടത്.
15 മില്യൺ അല്ലേ?
അത് ആ അർത്ഥത്തിൽ എന്തല്ല, ഒരു വലിയ തുകയല്ലല്ലോ. അവിടുത്തെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു തുകയല്ല. ഇനി മൂന്നാമത്തൊരു ഇതിനകത്തൊരു വിവാദ വിഷയം എന്താ വെച്ചാൽ, ചിലരൊക്കെ ഈ ഹെയ്റ്റ് സ്പീച്ചിൻ്റെ ആളുകൾ പറഞ്ഞതെന്താ വെച്ചാൽ, ഇവരിങ്ങനെ ആ കുട്ടി മരിക്കാൻ നിൽക്കിയിരുന്നു, മരിച്ചപ്പോൾ ഉടനെ ചാടി വീണിട്ട് എന്ത് ചെയ്തു, അതിനൊരു വലിയ തുക ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന രൂപത്തിലാണ്. പക്ഷെ നമുക്ക് ആ കേസ് വിലയിരുത്തി തന്നെ അറിയാം, ഈ കുട്ടി ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ആക്സിഡൻറ്റോ മറ്റോ സംഭവിച്ചിട്ടാണ് ഈ കുട്ടി ഇങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് പോകുന്നത്. ആ കുട്ടിയെ യഥാർത്ഥത്തിൽ ചികിത്സിക്കാൻ അവരെത്ര ചിലവാക്കിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കും. ആ കുട്ടിയെ മരണത്തിന് വിട്ടുകൊടുത്തിട്ടില്ല. അവർ വളരെ ഇനിയിപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കുടുംബമാണോ ഇല്ലാത്തത് നമുക്കറിയില്ല. എന്തായാലും ആ കുട്ടിക്ക് വേണ്ടി അവർ പരമാവധി ചെലവഴിച്ച് ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടോ ആ കുട്ടിയെ മുറിയിൽ പൂട്ടിയിടുന്നതിന് പകരം അവനൊരു ജീവിതം കൊടുക്കാൻ വേണ്ടി സ്വന്തമായിട്ട് കാർ, അതിലെല്ലാ സംവിധാനങ്ങളും, ഒരു സ്വന്തമായിട്ടൊരു ഡ്രൈവർ, ഭക്ഷണ സാധനങ്ങളൊക്കെ എല്ലാം
അബ്ദുറഹീമിനെ കൊണ്ടുപോയത് തന്നെ അതിനു വേണ്ടിയാണ്.
ആണ്. അപ്പം അങ്ങനെ കൃത്യമായും ആ കുട്ടിയെ പൊന്നുപോലെ നോക്കുന്നൊരു കുടുംബമാണ് അവർ. അപ്പം അവരുടെ സ്നേഹത്തിൻ്റെ, ആ കുട്ടിയോടുള്ള താല്പര്യത്തിൻ്റെയൊക്കെ ഒരു സൂചക ഇതിനകത്തുണ്ട്. അങ്ങനത്തെ ഒരു കുട്ടി പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഒരു അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ എന്താണ്, നിരുത്തരവാദിത്വം കൊണ്ടെന്നോ അല്ലെങ്കിൽ ഒരു മറ്റേ ആക്രമിച്ചതുകൊണ്ടോ എന്തോ ആയിക്കോട്ടെ, മരിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാകാവുന്ന വേദനയുണ്ട്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ മാപ്പ് കൊടുക്കാൻ കരുതിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവർ ചാടി വീണ് നഷ്ടപരിഹാരത്തുകയ്ക്ക് വേണ്ടിയിരുന്ന് 18 വർഷം പോകേണ്ട ആവശ്യമില്ല. കേസ് വളരെ പെട്ടെന്ന് സെറ്റിൽ ചെയ്തിരുന്ന കാശ് തന്നേക്ക് നമുക്ക് ഒഴിവാകാമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. മറിച്ച് ഇത്രയും ദീർഘമായ നിയമപ്രക്രിയയിലൂടെ ഇത് കടന്നു പോകേണ്ടി വന്നത് തന്നെ ഈ ഒരു നഷ്ടപരിഹാരത്തുകയ്ക്ക് വേണ്ടിയല്ല അവർ കാത്തിരുന്നിരുന്നതെന്നുള്ളതാണ്. അപ്പം ഇത് മനസ്സിലാക്കാതെയാണ് ആളുകൾ പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഈ ശരി
34 കോടി എന്ന് ഈ വിഷയം മാറ്റാന്നൊക്കെ
അല്ല,
ആമാ ഇത് ഹലാലാക്കി മാറ്റലൊന്നുമല്ല നടന്നത്.
ട്രോളഡ്.
ഇത് അവിടുത്തെ ഒരു നിയമത്തിൻ്റെ ഒരു പഴുത. ഞാൻ ആലോചിച്ചു, ഇത് വിവാദമായപ്പോഴാണ് റഹീമിനെ തൂക്കി കൊന്നിരുന്നു നോക്കിയാ ഇവിടെ ആരും അറിയില്ലല്ലോ. വിവാദമായപ്പോഴാണ് ഈ നിയമത്തിലുള്ള അതെ അതെ കാരുണ്യത്തിൻ്റെ ഒരു പഴുതെന്ത് ചെയ്തു, എക്സ്പോസ് ചെയ്യപ്പെട്ടപ്പോൾ അതുമേ പിടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്.
അങ്ങനെ എത്ര സംഭവങ്ങൾ നടക്കണം. ഇത് കുറച്ച് പൂവമ്പഴം വലുതായി അറിഞ്ഞില്ലേ, സദ്യ കഴിഞ്ഞിട്ട് എന്താ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ പൂവമ്പഴം കുറച്ച് വലുതായി, അത്രേ ഉള്ളൂ. ഇത് മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്താനുള്ളൊരു വിൻഡോ തുറന്നു കൊടുത്തു, അതിന് ആവശ്യപ്പെട്ട തുക കുറച്ച് എന്ത് ചെയ്തു, വലുതായി പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയ പ്രശ്നം. രക്ഷപ്പെട്ടല്ലോ, ആ ഒരു ഡോറില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മനുഷ്യൻ
അല്ല, ആ നിയമത്തിൻ്റെ കാരുണ്യമാണ് ശരിക്കും അവിടെ ചർച്ച
അതെ,
ആ കാരുണ്യമാണ്
ചെയ്യപ്പെടേണ്ടത്. അതിനെ
ആ ഒരു
ചർച്ച ചെയ്യപ്പെടേണ്ടത്.
തിരിച്ച്
ഉമ്മയ്ക്ക് അവരുടെ മകനെ തിരിച്ചു കിട്ടിയത് ഈ ഒരൊറ്റ നിയമത്തിൻ്റെ പഴുതുള്ളതുകൊണ്ടല്ലേ.
ഈ ഒരു ഓപ്ഷനാണ്. അപ്പം നമ്മളപ്പോൾ ഇന്ത്യ രാജ്യത്ത് തന്നെ പിന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റിനെതിരുള്ളൊരു ഒഫൻസായിട്ടാണത് കണക്കൂട്ടുന്നത്.
അതെ അതെ,
അതുകൊണ്ട് അവിടെ ഈ കുടുംബത്തിന് അവിടെ ചാൻസ് ഇല്ല.
ഒരു ഇതുമില്ല, റോളില്ല.
പിന്നെ പ്രസിഡന്റിന് ദയാഹർജി കൊടുക്കുന്നൊരു ഓപ്ഷൻ മാത്രമേ അവിടെ വരുന്നുള്ളൂ.
അതെ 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 അതെ.
ഇതങ്ങനെയല്ലല്ലോ, ഇത് കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാലും അവസാനം വിധി പറയേണ്ടത് ഈ കുടുംബമാണെന്നുള്ള അതൊരു ചെറിയ കാര്യമല്ല.
അല്ല, ആരാണോ വേദനിച്ചത്, ആർക്കാണോ ദുരന്തം നേരിട്ടത്, ആർക്കാണോ നഷ്ടമുണ്ടായത്, അവർക്കാണ് ആ ഒരു അവകാശം വിട്ടുകൊടുത്തിട്ടുള്ളത്.
അതെ അതെ. പിന്നെ ഇതിലൊരു വിഷയം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് അബ്ദുറഹീം അതിൻ്റെ മോചനത്തിൻ്റെ കാര്യങ്ങൾ പൂർത്തിയായി വരട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അതിൽ രാഷ്ട്രീയമല്ല.
പക്ഷെ ഇനി വരുമ്പോൾ ഇവിടെ ഉണ്ടാകാൻ പോണ ഒരു രണ്ട് സാഹചര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ, ഒന്ന് മാധ്യമങ്ങളൊക്കെ എന്ത് ചെയ്യും, ഭയങ്കര സംഭവമാക്കിയിട്ട് അത് അവരുടെ ഒരു റേറ്റിംഗ് അതിൻ്റെ പിന്നിലുണ്ടാവും. കാരണം ഇദ്ദേഹവുമായിട്ടുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളും അതൊരു സംഭവമാക്കി അങ്ങനെ ഒരു ഭയങ്കര ആഘോഷത്തിൻ്റെ രൂപം കൊണ്ടുവന്ന് അവസാനം പിന്നെ അദ്ദേഹം എന്തോ ഒരു നന്മ ചെയ്ത ആളായിട്ട് ഇങ്ങോട്ട് വരുന്ന രൂപത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവരുന്ന രൂപം. വേറൊന്നുള്ളത് എന്താ വെച്ചാൽ അദ്ദേഹത്തിനെ പറ്റി ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം പിന്നെ അദ്ദേഹം ഒരു മോശക്കാരനായിരുന്നു, അദ്ദേഹത്തെ നമ്മൾ സഹായിക്കേണ്ടിയിരുന്നില്ല, അയാൾ അത് അനുഭവിക്കേണ്ട ആളായിരുന്നു, കാരണം അത്രയും വലിയ കുഴപ്പം ചെയ്ത ആളാണ് എന്ന രൂപത്തിലേക്ക് ഇതിൻ്റെ ഒരു മറുപക്ഷവും വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് ഇത് രണ്ടും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇതൊരു സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു വരവ് ആ നിലക്ക് കാണുന്നു, അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന് ഇനി ഈ ഉണ്ടായ സംഭവം മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പ്രയാസമില്ലാതെ ജീവിച്ചു പോകാനുള്ളൊരു സാഹചര്യത്തെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, തുറന്നു കൊടുക്കേണ്ട. അദ്ദേഹം ഇനി ജീവിക്കണമല്ലോ ഇവിടെ സമൂഹത്തിൽ വേണ്ട. അപ്പോൾ ഒരു കുറ്റവാളിയായിട്ട് ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ അദ്ദേഹം പിന്നെ അവിടെ സൗദി അറേബ്യ അദ്ദേഹത്തെ എന്തോ ഒരു പ്രയാസപ്പെടുത്തിങ്ങാണ്ട് പറഞ്ഞയച്ചാണെന്നുള്ള ആ ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ അത് ഇസ്ലാമിക ശരീഅത്തിനെയാണ് എന്ത് ചെയ്യുക, ഇസ്ലാമിക ശരീഅത്ത് പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെട്ടൊരു വ്യക്തിയാണ് ഇയാൾ എന്നൊരു രീതിയിലാണ് അദ്ദേഹത്തെ അവിടെ ചിത്രീകരിക്കപ്പെടുക. ഇത് രണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. ഞാൻ മനസ്സിലാക്കുന്ന അബ്ദുറഹീം ഇത്രയും കാലം അവിടെ ജയിലിൽ കടന്നുകൊണ്ടും പിന്നെ അദ്ദേഹമാണ് ഇതിൽ ഈ കാറിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചു എന്ന് അദ്ദേഹമാണ് പറയുന്നത്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും തന്നെ ഇസ്ലാമിക ശരീഅത്തിനെയും അവിടെയുള്ള നിയമ സംവിധാനങ്ങളെയും പിന്നെ മോശമാക്കി സംസാരിക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും അങ്ങനെ സംഭവിക്കട്ടെ നമുക്ക് പ്രത്യാശിക്കാം.